വായനയുടെ പുതുവസന്തം സൃഷ്ടിച്ച് വിദ്യാരംഗം വായനാ സദസ്സ് നവ്യാനുഭവമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദി പേരാമ്പ്ര ഉപജില്ല വായനാ പോഷണ പദ്ധതിയാണ് വായനാ സദസ്സ്. ഉപജില്ലയിലെ LP, UP, high school, higher secondary, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നീ ആറ് വിഭാഗങ്ങൾക്ക് വേണ്ടി നിർദ്ദേശിച്ച 18 പുസ്തകങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് അവതരണവും അഭിമുഖവും ഉൾപ്പെടുത്തിയാണ് വിലയിരുത്തിയത്. സ്കൂൾ തലത്തിലും തുടർന്ന് പഞ്ചായത്ത് തലത്തിലും അവതരണം നടത്തിയതിനു ശേഷമാണ് ഉപജില്ലാ തലത്തിൽ വായനാ സദസ്സ് നടന്നത്. വാകയാട് എ.യു.പി. സ്കൂളിൽ വെച്ച് നടന്ന ഉപജില്ലാതല വായനാ സദസ്സ് കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.കെ. സിജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് ലെക്ചറർ ഡി. ദിവ്യ മുഖ്യാതിഥിയായി. വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ബിജു കാവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ഗീത കെ ഉണ്ണി, വിദ്യാരംഗം coordinator V M. Ashraf, headmaster M Sajith, PTA president V Madhu, വിദ്യാരംഗം ജില്ലാ പ്രതിനിധി B B. Bineesh, MPTA president Nisha K, staff secretary A P. Shaji, Vidyarangam assistant coordinator G S. Sujina, G K. Aneesh, Vidyarangam Kottoor ഗ്രാമപഞ്ചായത്ത് കോർഡിനേറ്റർ ജിതേഷ് പുലരി എന്നിവർ സംസാരിച്ചു. ഓരോ കൃതിയിലെയും പ്രമേയം, ആശയം, കഥാപാത്രങ്ങൾ, ഭാഷാപ്രയോഗം, കാലം, ദേശം തുടങ്ങിയ മേഖലകളിലൂടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംവദിച്ചു. 18 പുസ്തകങ്ങൾ വ്യത്യസ്ത വീക്ഷണത്തിലൂടെ അവതരിപ്പിച്ചു വായനാ പോഷണത്തിൻ്റെ നൂതന പദ്ധതിയാണ് വിദ്യാരംഗം ആവിഷ്കരിച്ചത്. രന്യ മനിൽ, എൻ.പി. മോളി, എം. ഷമീന, കെ. ഷൈമ എന്നിവർ നേതൃത്വം നൽകി. കെ. ചന്ദ്രൻ, പി. രമാദേവി, രാജൻ നരയംകുളം എന്നിവർ ആസ്വാദനക്കുറിപ്പ് വിലയിരുത്തി. മികച്ച അവതരണം നടത്തിയ എൽ.പി. വിഭാഗത്തിലെ ഒന്നാം സ്ഥാനം നേടിയ അൻവിത ശരത്, ജി.യു.പി. സ്കൂൾ കായണ്ണ, രണ്ടാം സ്ഥാനം നേടിയ ആരാധ്യ പി.പി., നടുവണ്ണൂർ സൗത്ത് എ.യു.പി. സ്കൂൾ, മൂന്നാം സ്ഥാനം നേടിയ നിയ സോന ബി, കോട്ടൂർ എ.യു.പി. സ്കൂൾ. യു.പി. വിഭാഗത്തിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ അയാന ജസ, വെള്ളിയൂർ എ.യു.പി. സ്കൂൾ, രണ്ടാം സ്ഥാനം നേടിയ മീര ഗോവിന്ദ്, കൂത്താളി എ.യു.പി. സ്കൂൾ, മൂന്നാം സ്ഥാനം നേടിയ അൽമിത്ര നിർമ്മല, യു.പി. സ്കൂൾ കാറ്റുള്ളമല. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജാഹ്നവി സൈറ, GHSS. Naduvannur, Madhuri M, Perambra HSS, രണ്ടാം സ്ഥാനം നേടിയ നിരഞ്ജന എസ് മനോജ്, നൊച്ചാട് HSS, മൂന്നാം സ്ഥാനം നേടിയ സൂഫിയാൻ എം, സെൻറ്റ് തോമസ് HSS Koorachundu. Higher secondary വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജിസ്മി എസ്, കായണ്ണ GHSS, രണ്ടാം സ്ഥാനം നേടിയ ശ്രീനന്ദന സി.വി., VHSS Koothali. രക്ഷിതാക്കളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആഗ്ന എ.വി., GUPS Thrikkurissery, രണ്ടാം സ്ഥാനം നേടിയ റംല സി, കലൂർ കൂത്താളി ALP, മൂന്നാം സ്ഥാനം നേടിയ സുഹറ ജയേഷ്, സെൻറ്റ് തോമസ് HSS Koorachundu. അധ്യാപകരുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അൻസില സി, GLPS collective farm Muthukad, രണ്ടാം സ്ഥാനം നേടിയ അശ്വിൻ കെ, പൂനത്ത് MCLP, മൂന്നാം സ്ഥാനം നേടിയ ജിജോയ് ടി.കെ., കലൂർ കൂത്താളി MLP എന്നിവർക്കുള്ള ഉപഹാരം സമാപന സമ്മേളനത്തിൽ നൽകി.
Jithesh Pulari, Truevision news, Balussery.